അതെ. ഹലോ, സുഖമാണല്ലോ ഏലിയാസിനോ? Thank you. Gyan tiger gaming hi. സുഖമാണ്, ഇങ്ങനെ പോണു. അതെ, അങ്ങനെ പോവട്ടെ. ഷിഹാബ് ഹലോ. ഷിഹാബൊക്കെ പുതിയ ആളാ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവട്ടോ. കൈസേ ഹോ? അച്ചി who. Fathima ആ അങ്ങനെ. ഫാത്തിമ ഉണ്ടായിരുന്നു 3 ദിവസം. Nitin hi dear, hi. Elias. അയാനെ കാണാനില്ലല്ലോ. പിന്നെ AK സ്റ്റോറീസിനെ കാണാനില്ലല്ലോ. കഹാ സേ ആപ്? കേരള സേ ഹേ who. ആ, അങ്ങനെയൊക്കെ. Tiger bro. കുരുക്കൾ എവിടെ? കുരുക്കൾ ചത്ത്. ആ അയാൻ എന്നാ റോളക്സിനോട്, അതായത് MKനോട് സത്യം പറയണം, we are going to be separated soon, as soon as possible. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഷെയ്ഖ്. ആ കുരുക്കൾ അതുപോലെ initial. Gyan tiger bye. Subscribe ചെയ്തിട്ട് ബായ്. ഹിന്ദിക്കാരാരുമില്ല. എന്ത്? ഹിന്ദിക്കാരാരുമില്ല, മലയാളികൾ മാത്രമുള്ളത് ലൈവിൽ. നബിലു ഹായ്. കുടുംബനെയും അതെ, സുഖം. What about you? Malayalam ഇഷ്ടപ്പെട്ട് ഹിന്ദി അയക്കണേ. ഞാൻ ഹിന്ദി അയച്ചില്ലല്ലോ. യൂസഫ് P hi. ഇല്ല, ഏ അത് മലയാളിയാ. ഐഷ്, അതെന്ത് വർത്താനോടെ? ഞാൻ കഷ്ടപ്പെട്ട് ഹിന്ദിയൊക്കെ പറഞ്ഞില്ലേ. നബിലു ടൈഗർ റോളക്സ് KK.
ഷെരീഫ് ഹായ്. 2000 സബ്സ്ക്രൈബേഴ്സ് ആവാൻ കുറച്ചുകൂടി മതി. അപ്പം നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്ത് തന്നെ ആക്കാലോ അല്ലേ? വീട്ടിലാണോ അല്ലല്ലോ ഹോസ്റ്റലിൽ? ഇപ്പം മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ആ, ഇപ്പം മനസ്സിലായി. മലയാളി അല്ല, I am Indian. നന്നായി, കീപ് it up. ഞാൻ പോട്ടെ ആക്രി. അതെന്തേ തിരക്കില്ല? Hello, hi Mohanan. നിങ്ങളെവിടെ? നമ്മൾ കോഴിക്കോട്. ടൈഗർ എവിടെ? ഫിദ, ഫിദ ആരാ? ഫാത്തിമയല്ലേ? ഫാത്തിമ ഫിദ എന്നാണ് പേര്. ഹായ് ഉമ്മച്ചിക്കുട്ടിയോ, ഹലോ. ഓ, നമ്മൾ അയൽക്കാർ. ഓ, നിങ്ങളെ വരെ എവിടെ? ടൈഗറിന്റെ വീട് എവിടെ? ഫാത്തിമ വേറെ. ഓ, നീ ഒരു കോഴി തന്നെ. അയാൻ പോയോ? നടക്കട്ടെ നടക്കട്ടെ. നിങ്ങൾക്കൊക്കെ ലൈഫ് പറഞ്ഞില്ലേ? നേരത്തെ എന്താ പറഞ്ഞത്?